അടുത്തൊരു ഐറ്റമായിട്ട് ഞാൻ വന്നിട്ടാ നമ്മുടെ തൃശ്ശൂർക്കാരുടെ സ്വന്തം കായും ബീഫും. പണ്ട് നമ്മൾ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ തലേന്നാളൊക്കെ നമ്മളെ ക്ഷണിക്കുമല്ലോ. അപ്പോൾ തലേന്നാൾ ബീഫ് കൂട്ടി ഒരു ചോറ് ഇങ്ങനെ പിടിപിടിക്കാന്ന് വിചാരിക്കുമ്പോഴായിരിക്കും അവർ ബീഫിൻ്റെ ഇടയിൽ ഇതേ കായ കൊണ്ട് കെട്ടി വെച്ചേക്കണ്. ചെറുതിലായിരിക്കുമ്പോൾ എനിക്കിത് കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീട്ടിലൊക്കെ വെച്ചിട്ട് അമ്മച്ചി ചോദിക്കും, ഇന്ന് കായം ബീഫിൽ കായിട്ട് വെക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങാനും നമ്മൾ സമ്മതിച്ചു എന്ന് വിചാരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ ചോറിനാ നേരത്തെ ഡൈനിങ് ടേബിളിൽ വന്ന് നോക്കുമ്പോൾ നമുക്ക് കാണുന്നൊരു കാഴ്ച ബീഫിൽ കായിട്ട് വെച്ചതായിരിക്കില്ല, കായയിൽ ബീഫിട്ട് വെച്ചതായിരിക്കും. അത് കാണുമ്പോഴേ മനുഷ്യൻ്റെ മൂഡ് പോവും. എന്താണെന്നറിയില്ല, ഭയങ്കര ദേഷ്യമായിരുന്നു ഈ ബീഫിൽ എന്തെങ്കിലും കഷ്ണങ്ങളിട്ട് വെക്കണത്. അത് കഴിഞ്ഞ് മെല്ലെ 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 നമ്മൾ വളർന്ന് കുറച്ചൊക്കെ കഴിഞ്ഞ് പള്ളിയിൽ ഊട്ട് തിരുനാളും അങ്ങനത്തെ എന്തെങ്കിലും അന്തോണിസുണ്ടാളുടെ പെരുന്നാളൊക്കെ വരുമ്പോൾ അന്ന് ഇതുപോലെ കുറേ പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞ് കുറേ നേരത്തെ കുർബാനയും പാട്ട് കുർബാന എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിങ്ങനെ ചോറും കായും ബീഫൊക്കെ ഇങ്ങനെ തരും. അന്നത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചി ഉണ്ടായിരുന്നു. ഇതൊരു ദിവസം ഷെബിൻ്റെ വീട്ടിൽ ഫോൺ വിളിച്ചു കഴിഞ്ഞപ്പോൾ മമ്മി പറഞ്ഞ്, ഞങ്ങളിന്ന് കായും ബീഫും ഇട്ട് വെച്ചു, ഭയങ്കര അടിപൊളിയായിരുന്നു. ഇത് ഞങ്ങളുടെ മമ്മിയുടെ റെസിപ്പി ആട്ടാ, അതായത് ഷെബിൻ്റെ മമ്മിയുടെ റെസിപ്പി ആട്ടാ. റെസിപ്പി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. സംഭവം നൈസായിരുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കഷ്ണിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എന്തായാലും മലപ്പുറത്ത് ഇതില്ല എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പാണ്. കാരണം ഞങ്ങൾക്ക് ഒരു മലപ്പുറം കൂട്ടുകാരി ഉണ്ടായിരുന്നു. പുള്ളിക്കാരി ആദ്യമായിട്ടാണ് കായൽ ബീഫോ എന്ന് പറഞ്ഞിങ്ങനെ ഞെട്ടിയിരിക്കുകയായിരുന്നു. പക്ഷെ ആയി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ രാത്രി കൊതി സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ആശാൻ്റെ ചോറൊക്കെ എടുത്തിട്ട് പറഞ്ഞ് ഞാൻ എന്തായാലും കഴിക്കാൻ പോകുന്നു. പാതിരത്തിൽ പന്ത്രണ്ട് മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേ.